نثقدش شموخ تيث ملكوثو نهو سبيونو أي كانوا دبش مايو.
തോ ബശ്ലോം ൽഹെർഗോ ദത്തുമോനാസാർ ദ് ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പതിനെട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ കാർഡിനൽ നമ്പേഴ്സ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളതാണ് നാം പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ ഒന്ന് മുതൽ പത്ത് വരെ നാം പഠിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാം കണ്ടതാണ് അക്കങ്ങൾക്ക് പുല്ലിംഗ പദവും സ്ത്രീലിംഗ പദവുമുണ്ട്. ഒന്ന് ഹാദ്, സ്ത്രീലിംഗം ഹൃദോ, ഹാദ് ഹൃദോ. രണ്ട് മുതലുള്ള സ്ത്രീലിംഗ അക്കങ്ങൾക്ക് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകളിടുന്ന പതിവുണ്ട്. ത്രേൻ തർത്തേൻ, ത്രേൻ തർത്തേൻ. മൂന്ന് ത്ലോസോ ത്ലോസ്, ത്ലോസോ ത്ലോസ്. നാല് അർബ് ഓ അർബ. ഇവിടെയെല്ലാം ശ്രദ്ധിക്കുക, സ്ത്രീലിംഗ അക്കങ്ങൾക്ക് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്തുകൾ ഇട്ടിട്ടുണ്ട്. പുല്ലിംഗ അക്കങ്ങൾക്ക് അവ ഇടുന്ന പതിവ് ഇല്ല. അർബ് ഓ അർബ. ഹംശോ ഹമേശ്. അഞ്ച് ഹംശോ ഹാമേശ്. ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഇനി ആറ് മുതൽ പത്ത് വരെയുള്ള അക്കങ്ങളുടെ പുല്ലിംഗ പദങ്ങളും സ്ത്രീലിംഗ പദങ്ങളും നമുക്ക് കാണാം. ആറ് ഷ് തോ, ഷ് തോ.
അതിൻ്റെ സ്ത്രീലിംഗം ഷേത്ത്. എ കഴിഞ്ഞു വരുന്ന യൂത് ഉച്ചരിക്കില്ല. ഷെയ്ത്ത് അല്ല, ഷേത്ത്. സ്ത്രീലിംഗ അക്കത്തിന് ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന രണ്ട് കുത്ത് ഉള്ളതും ശ്രദ്ധിക്കുമല്ലോ. ഏഴ്, സെവൻ. അവസാനത്തെ ദിവസം ശാബദ്, അതുമായിട്ട് സാമ്യമുള്ളതാണ് ഷബു ഓ ഏഴ്. ഷിബ, ഷബ് ഓ ഷിബ. എട്ട്. ത് മൊനിയോ, ത് മൊനിയോ. ഇതിൻ്റെ ഫെമിനിൻ തുമോനെ, ത് മോനെ, തുമൊനിയോ തുമോനെ. സ്ത്രീലിംഗ അക്കത്തിന് രണ്ട് കുത്ത് ഉണ്ട്. തെശുവോ തിശ, തെശുവോ ത് ശ. ഇനിയും അവസാനത്തേത് പത്ത്. എസ്രോ അസാർ, എസ്രോ അസാർ. ഇനിയും നമുക്കിത് ഒന്നിച്ച് കാണാം. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളത്. ഹാദ് ഹ്ദോ, ത്രേൻ തർത്തേൻ, ത്ലോസോ ത്ലോസ്, അർബുഓ അർബ, ഹംശോ ഹാമേശ്. ഇനിയും ആറ് മുതൽ പത്ത് വരെയുള്ള അക്കങ്ങൾ. ഷിത്തോ ഷേത്ത്, ഷബുഓ ഷിബ, തുമൊനിയോ തുമോനെ, തെശുവോ തിശ, എസ്രോ അസാർ. ഇനിയും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടതാണ് ആഴ്ചയിലെ ദിവസങ്ങളുടെ പേരുകളും ഇതുപോലെ തന്നെ അക്കങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ പറയുന്നത്. ഹാദ് ഒന്ന്, ബ പ്രിപ്പോസിഷനാണ് ഇൻ, ഷാബോ അർത്ഥം ആഴ്ച, ആഴ്ചയിലെ ഒന്നാം ദിവസം ഹാദ് ബ് ഷാബോ.
ആഴ്ചയിലെ രണ്ടാം ദിവസം തിങ്കൾ ത്രേൻ ബുഷാബോ. ആഴ്ചയിലെ മൂന്നാമത്തെ ദിവസം ചൊവ്വാഴ്ച ത്ലോസോ ബുഷാബോ. ആഴ്ചയിലെ നാലാമത്തെ ദിവസം അർബുഓ ബുഷാബോ. ആഴ്ചയിലെ അഞ്ചാമത്തെ ദിവസം വ്യാഴാഴ്ച ഹംസോ ബുഷാബോ. ഇനി ആഴ്ചയിലെ ആറാമത്തെ ദിവസം എന്നല്ല, വേറെ പദമാണ് അറുബുത്തോ. അറുബുത്തോ. ഏഴാമത്തെ ദിവസം ശാബതാണ്, ശബുത്തോ. കാർഡിനൽ നമ്പേഴ്സ് ഒന്ന് മുതൽ പത്ത് വരെയുള്ളതാണ് നമ്മൾ കണ്ടത്. ഇനി ഓർഡിനൽ നമ്പേഴ്സ്, ക്രമസൂചക സംഖ്യകൾ, എത്രാമത്തേതാണെന്ന് സൂചിപ്പിക്കുന്നതാണ് ക്രമസൂചക സംഖ്യകൾ, ഒന്നാമത്തെ രണ്ടാമത്തെ എന്നുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന് മുതൽ അഞ്ച് വരെ നമ്മൾ കണ്ടതാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ ഒന്ന് ആവർത്തിക്കുന്നു, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളത്, പിന്നീട് ആറ് മുതൽ പത്ത് വരെ. ഒന്നാമത്തെ കത് മോയോ, സ്ത്രീലിംഗം കത് മൊയ്ത്തോ, കതുമോയോ കതുമൊയ്ത്തോ. അടുത്തത് തെറായോനോ തെറായോനീത്തോ, ത്രായോനോ ത്രായോനീത്തോ. ത ലീ തോയോ ത്ലീത്തോയോ ത ലീ തൊയ്ത്തോ ത്ലീത്തോയോ ത്ലീതൊയ്ത്തോ. റ് ബി ഓയോ റ് ബി ഒയ്ത്തോ ഋബി ഓയോ ഋബി ഒയ്ത്തോ. ഹ മീ ഷോയോ ഹ മീ ഷൊയ്ത്തോ ഹ്മീഷോയോ ഹ്മീഷൊയ്ത്തോ. ഇത്രയും നമ്മൾ കണ്ടതാണ് അഞ്ചാമത്തെ വരെ. ഇനി ആറാമത്തെ ഏഴാമത്തെ. ആറ് എന്നുള്ളതിന് ശുത്തോ എന്നാണ്. അതിൻ്റെ ഓർഡിനൽ നമ്പർ ഷ് തീത്തോയോ ഷ് തീ തോയോ. ഇതിൻ്റെ ഫെമിനിൻ ഷ് തീ തൊയ്ത്തോ ഷ് തീത്തോയോ ഷ് തീ തൊയ്ത്തോ.
ശബുവോ ആണ് ഏഴ്. അതിൻ്റെ ഓർഡിനൽ നമ്പർ ഷ് ബി ഓയോ, ഷ് ബി ഓ യോ, ഷ് ബി ഒയ്ത്തോ, ഷ് ബി ഓയോ, ഷ് ബി ഒയ്ത്തോ. എട്ട് എന്നുള്ളതിൻ്റെ കാർഡിനൽ നമ്പർ തുമോനോ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഓർഡിനൽ ത് മീ നോയോ, ത് മീ നോയോ, ത് മീ നൊയ്ത്തോ, തുമീനോയോ, തുമീനൊയ്ത്തോ. ഒൻപത് എന്നുള്ളതിൻ്റെ കാർഡിനൽ നമ്പർ തെശുവോ എന്നാണ്. അതിൻ്റെ ഓർഡിനൽ നമ്പർ ത് ഷി ഓയോ, പുല്ലിംഗം ത് ഷി ഓയോ. ഇതിൻ്റെ സ്ത്രീലിംഗം ത് ഷി ഒയ്ത്തോ, ത് ഷി ഓയോ, ത് ഷി ഒയ്ത്തോ. ഇനിയും പത്ത് എന്നുള്ളതിൻ്റെ കാർഡിനൽ നമ്പർ അസാർ എസ്രോ, അസാർ എസ്രോ. അതിൻ്റെ ഓർഡിനൽ നമ്പർ അസീറോയോ, അസീറോയോ, അസീറോയ്ത്തോ. ഇതാണ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഓർഡിനൽ ക്രമസൂചക സംഖ്യകൾ. ഇനിയും നമുക്ക് ഇവയുടെ ചില സമയത്തെ സൂചിപ്പിക്കുന്ന ടൈം ഇൻഡിക്കേറ്റിംഗ് വേർഡ്സ് പരിശോധിക്കാം. ഏതോനോ സമയം. ഇനി സമയത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു വാക്കുകൂടി ഉപയോഗിക്കുന്നുണ്ട്, സബ്നോ. ഏതോനോ, സബ്നോ. ഇനി മാസം എന്നുള്ളതിൻ്റെ സുറിയാനി യർഹോ, യർഹോ. ദിവസത്തെ സൂചിപ്പിക്കാൻ യൗമോ, യൗമോ, ഇന്ന്, ടുഡേ. നേരത്തെ കണ്ടതാണ്. ആഴ്ചയെ സൂചിപ്പിക്കുന്ന വാക്കാണ് ശാബോ, ശാബോ.
ഇനിയും നമ്മൾ കണ്ടതാണ് ഏഴ് യാമങ്ങൾ, മണിക്കൂറുകൾ, മണിക്കൂർ അവർ എന്നുള്ളതിൻ്റെയാണ് ഷോത്തോ, ഷോ തോ മണിക്കൂർ. ഇനിയും നിമിഷം, മിനിറ്റ് എന്നുള്ളതിന് പറയുന്നതാണ് പൂ ദീ തോ, പൂദീത്തോ നിമിഷം. ഒരു വാക്കുകൂടിയുണ്ട് നിമിഷത്തെ സൂചിപ്പിക്കുന്നത്, കാ തിൻതോ, കാ തിൻതോ. ഇനിയും ഒരു സെക്കൻഡ്, നൊടിയിട എന്നുള്ളതിൻ്റെ സുറിയാനി റ് പോ പോ, റ് പോ പോ. ഇനിയും ഇന്ന് യൗമോനോ, യൗമോനോ. നമ്മൾ സാധാരണ ഒരു പാട്ട് നമ്മൾ ആരാധനയിലുണ്ട്, ഇന്നാൾ ന്യായാസനെ, അതിൻ്റെ സുറിയാനി തുടങ്ങുന്നത് യൗമോനോ ആർക്കേൻ എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇന്ന് എന്നുള്ളതിൻ്റെ വാക്കാണ് യൗമോനോ. ഇനി നാളെ മ ഹോർ, മ ഹോർ ടുമോറോ. ഇനിയും എസ്റ്റർഡേ ഇന്നലെ, എസ്മോൽ, എസ്മോൽ ഇന്നലെ. ഇനിയും ഡേ ബിഫോർ എസ്റ്റർഡേ മിനിയാന്ന്, മിനോസ് മോൽ, മിനോസ് മോൽ. ഇനിയും ഡേ ആഫ്റ്റർ ടുമോറോ നാളെ കഴിഞ്ഞ്, ബോസാർ മുഹോർ, ബോസാർ മുഹോർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇത്രയും കാര്യങ്ങളാണ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകൾ, cardinal numbers one to ten. അതുപോലെ തന്നെ ക്രമസൂചക സംഖ്യകൾ ഒന്നാമത്തെ മുതൽ പത്താമത്തെ വരെ, ordinal numbers from first to tenth. പിന്നീട് സമയസൂചക പദങ്ങൾ. എല്ലാവർക്കും തൗദി സാഗി, thanks a lot, വളരെയധികം നന്ദി.